എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ മറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നിങ്ങൾ ഒരുപാട് നാൾ കൊണ്ട് എന്തൊക്കെ ചോദിച്ച് എന്നെ കളിയാക്കുന്ന പരിപാടി ഇല്ലേടാ, നിന്റെ ഓൾ കേരള ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് 1.5 മാസമായി പോകുന്നില്ലയോടാ. എന്താ ഗൈസ്, എല്ലാം റെഡിയായി, നമ്മളങ്ങനെ ഓക്കെ പോവാൻ പോവാണ് ഓൾ കേരള ട്രിപ്പ്. എന്റെ ഡൗട്ട് ഇതൊന്നുമല്ല, പോകുന്ന എന്താന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ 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 ലാഘവത്തിൽ ഞാൻ പറയും, നാളെ രാവിലെ ഞാൻ ഓൾ കേരള ട്രിപ്പിന് പോവാണ് കേട്ടോ ഗൈസ്. എനിക്കറിയത്തില്ല എന്തൊക്കെ, ദൈവമേ, ഞാൻ ഇതുവരെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വെളിയിലോട്ട് പോലും ഇറങ്ങാത്ത ഒരാളാണ്. എന്തൊക്കെ നടക്കും, എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും, ഒരു ഐഡിയ ഇല്ല, ഒരു പിടുത്തവും ഇല്ല. എന്തായാലും പോയി സ്റ്റിക്കറൊക്കെ അടിച്ചെല്ലാം കിടിലമാക്കിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത കടയിലൊക്കെ പോയി ഇച്ചിരി കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് കണ്ടിട്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഗ്രാഫിക്സിൻ്റെ പരിപാടിയെല്ലാം തകൃതിയായി നടക്കുന്നുണ്ട്. ബേസിക് ആയിട്ട് വേണ്ട കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം സെറ്റ് ആക്കുന്നുണ്ട്. നമ്മുടെ ചേട്ടനാണ് ടീച്ചർ, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് മധു.
അത് നമ്മുടെ കടയുടെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമ്മുടെ വർണ്ണം എന്ന് പറയുന്ന കടയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഗ്രാഫിക്സ് വർക്ക് ചെയ്യേണ്ടവർക്ക് നമ്മുടെ മണ്ണാറശാല അമ്പലത്തിന് തൊട്ട് അടുത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് വരാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നമ്മുടെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ നേരത്തെ നമ്മൾ കൊടുത്തിരുന്ന ലോഗോയും കാര്യങ്ങളും എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം നേരത്തെ ലോഗോയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെ ചെറിയൊരു പശ സംഭവം ഉണ്ട്, അതെല്ലാം നമുക്ക് എടുത്ത് കളയണം. അതെല്ലാം ഒന്ന് മാറ്റി ഒന്ന് സെറ്റാക്കി കിടലാക്കി എടുക്കണം. നമ്മുടെ ഇവിടെയും കൂടെ നല്ല കനത്തിൽ തന്നെ അടിക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പുറത്തൊക്കെ പണിയാണ്, അതിൻ്റെയൊക്കെ നോയ്സും കാര്യങ്ങളൊക്കെ വരാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി കുറച്ച് പരിപാടി കട്ടിങ്ങും പരിപാടിയൊക്കെയാണ്. എടുത്തു. ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് പറയാം എന്തൊക്കെ പുതിയതായിട്ട് ചെയ്യണം, എന്തൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അതെല്ലാം നമുക്ക് ചെയ്യാം, യാതൊരു ഇഷ്യൂസും ഇല്ല ഗൈസ്. ഈ ഓൾ കേരള ട്രിപ്പ് എന്നുള്ളത് നമുക്ക് സൈഡിൽ അടിക്കാൻ വേണ്ടിയിട്ടാണ് വലുതായിട്ട്. ഞാൻ ഉദ്ദേശിച്ചെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ ചെറിയ യൂട്യൂബിൻ്റെ ലോഗോ, പിന്നെ പക്ഷേ ആദ്യമേ ചെറിയ ഫേസ്ബുക്കിൻ്റെ ലോഗോ, പിന്നെ യൂട്യൂബിൻ്റെ ഏറ്റവും വലുതായിട്ട് ഹൈലൈറ്റ് ചെയ്താണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ചെയ്തെല്ലാം സെറ്റ് ആക്കിയിട്ട് എല്ലാം ഫിക്സ് ചെയ്തിട്ട് കാണിക്കുക. അപ്പം കഴിച്ച് നോക്കാം, ആദ്യം തന്നെ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ലോഗോ അടിക്കുക. അതിനേക്കാളും മുന്നേ സോപ്പും വെള്ളമൊക്കെ ഇട്ടുന്നത് തുടച്ചൊന്ന് വൃത്തിയാണ്. പിന്നെ പശയുടെ അംശമുണ്ട്. ആ പശ ഇത് ടർപ്പനാണോ? ഇത് പശയുടെ അംശമുണ്ട്, ഭയങ്കര പശയാണെന്നുണ്ടെങ്കിൽ പിന്നെ സ്റ്റിക്കർ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ പിടിക്കത്തില്ല, അതൊരു വലിയ മെനക്കെടായിട്ട് വരും. പിന്നെ ആഹാ ക്ലീനായി നീറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ലോഗോ നൈസായിട്ട് ഒട്ടിച്ച്, ഫേസ്ബുക്കിനെക്കാട്ടിലും വലുതായിരിക്കും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലോഗോ. നമ്മുടെ ഏറ്റവും വലുത് നമ്മുടെ യൂട്യൂബിൻ്റെ ലോഗോ ആയിരിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ യൂട്യൂബാണ് നമ്മുടെ മെയിൻ. പക്ഷേ എങ്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ ആക്റ്റീവ് തുടങ്ങിയിട്ടില്ല, പക്ഷേ ആക്റ്റീവ് ആവണം. എന്തായാലും ലോഗോ അടിക്കുമ്പോൾ അതെല്ലാം കൂടെ അങ്ങ് സെറ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചു ഗൈസ്. ഫേസ്ബുക്കിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി അടുത്ത ഇനി ഇൻസ്റ്റാഗ്രാമും പിന്നെ യൂട്യൂബ്. അപ്പം ഗൈസ്, നിങ്ങൾ കടയിൽ നടന്നെല്ലാം കണ്ടല്ലോ ഗൈസ്. കടയിലൊക്കെ നടന്ന് നമ്മുടെ ഗ്രാഫിക്സ് ഒക്കെ നൈസായിട്ടെല്ലാം ഒട്ടിച്ച് കിടിലമാക്കി തന്ന ചേട്ടന്മാരെന്തായാലും കണ്ട IVB vlogs by Ashik നല്ല വലിയ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ ചെറുതായിട്ട് ഫേസ്ബുക്ക് നമ്മൾ വലിയ ആക്റ്റീവ് അല്ല. പിന്നെ ഇൻസ്റ്റാഗ്രാം ഇച്ചിരി വലുത്, ഇൻസ്റ്റാഗ്രാം പിന്നെ ആക്റ്റീവാണ്. യൂട്യൂബാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത്. അത് യൂട്യൂബിൻ്റെ സ്റ്റിക്കറിൻ്റെ വലുതായിട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ IVB vlogs by Ashik എന്ന്. പിന്നെ ഓൾ കേരള exploring എന്നുണ്ട് ഇവിടെ അടിച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ അതുപോലെ തന്നെ അവിടെ ലോഗോയും കാര്യങ്ങളും, പിന്നെ ഇവിടെ ഓൾ കേരള എക്സ്പ്ലോർ, പിന്നെ ഇവിടെ ഒത്തിരി അടിച്ച് നമ്മൾ കുളവാക്കി വെറുപ്പിച്ചിട്ടില്ല ഗൈസ്. കാരണം വെറുപ്പിക്കരുതല്ലോ, നമ്മൾ ആരെയും വെറുപ്പിക്കരുത്. എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണണം. ബിഗിനിങ് സ്റ്റേജ് ആയതുകൊണ്ട് എനിക്കറിയത്തില്ല, കുറേ സ്ട്രഗിളുകൾ വരും. കാരണം മറ്റൊന്നും കൊണ്ടല്ല, മുതുകുളത്തിൻ്റെ വെള്ളോട്ട് പോലും ഇറങ്ങാത്ത, ആലപ്പുഴയ്ക്ക് വെള്ളോട്ട് പോലും പോകാത്ത ഞാൻ ഓൾ കേരള എക്സ്പ്ലോർ ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെ സ്ട്രഗിളുകൾ വരും. ഈ ഒരു രാത്രി എവിടെ കിടക്കുന്നു പോലും സത്യം പറയണ അറിയത്തില്ല ഗൈസ്. പക്ഷേ നോക്കാം, നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല സംഭവങ്ങളൊക്കെ ലൈഫിൽ നടക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ഏഴ് നല്ലവരായിട്ടുള്ള ആൾക്കാരെ കണ്ടുമുട്ടട്ടെ, എല്ലാവരുമായിട്ട് സംസാരിക്കാനും സഹകരിക്കാനും എല്ലാം പറ്റട്ടെ. അവരുമായിട്ട് ലൈഫിൽ കിട്ടുന്ന എക്സ്പീരിയൻസ് എന്തൊക്കെയായിരിക്കും. ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ക്യൂരിയസ്ഡ് ആണ്, എന്നാൽ ഭയങ്കര ടെൻഷനും ആണ്. സത്യമായിട്ടും ഉള്ള കാര്യം പറയാം. ഓ എന്തായാലും ഒരു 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 ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വരുന്നുണ്ട് കേട്ടോ. ഈ 24 വയസ്സായി എന്തെങ്കിലുമൊക്കെ ചെയ്ത് വീട്ടുകാരെ വെറുപ്പിച്ച് ഇങ്ങനെ ജീവിക്കാതെ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ചെയ്ത് ഇച്ചിരി ഹാർഡ് വർക്കാണ്, കഷ്ടപ്പാടാണ്. പക്ഷേ എങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പരിപാടി, ഇഷ്ടമുള്ള പരിപാടിയാണ് ഈ വ്ളോഗിംഗ് എന്ന് പറയുന്ന സംഭവം. അതാണ് ഇത്ര ആട്ടം തുപ്പും കാര്യങ്ങളൊക്കെ കേട്ടാലും ഞാൻ നിങ്ങളോട് വരുന്നത്. ഇതൊന്നും കട്ട് ചെയ്യുന്നില്ല, ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ അതുപോലെ നിങ്ങളുടെ മുന്നിലോട്ട്. അപ്പോൾ ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഡ്രീമായ നമ്മുടെ സ്വന്തം ഇങ്ങനെ ഇരുന്നിട്ട് കാണിക്കുക, നമ്മുടെ ഓൾ കേരള ട്രിപ്പ് ഓണായിരിക്കുകയാണ് ഗൈസ്. ഓ ഓൾ കേരള ട്രിപ്പ്. അങ്ങനെ നമുക്കിനി നേരെ നമ്മളിപ്പം ഉദ്ദേശിച്ചേക്കെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് പിന്നെ മാപ്പ് കയറി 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 വലിയ പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. റാൻഡമായിട്ട് എന്തൊക്കെ നടക്കുമോ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മാക്സിമം അല്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ കവർ ചെയ്തിരിക്കും. പക്ഷേ ഇതിനിടയ്ക്ക് ഒരുപാട് യൂട്യൂബേഴ്സിനെ കാണണം, അവരെ മീറ്റ് ചെയ്യണം, ഓരോ നാടുകളിലും പോയി അവരുടെ നമ്മളുള്ള പെരുമാറ്റം. എനിക്ക് കൂടുതലായിട്ട് കാര്യമായിട്ട് സംസാരിക്കാൻ എനിക്ക് സത്യം പറയാൻ, നിങ്ങളൊന്നും തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്, എനിക്ക് ഈ പെമ്പിളായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യാനും സംസാരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. കാരണം പണ്ട് മുതലേ എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് എന്താണെന്നറിയത്തില്ല, കുഞ്ഞുനാളിലെ മുതലേ ഞാൻ അങ്ങനെയാണ്. കാരണം എനിക്കങ്ങനെ ഒത്തിരി ഗേൾസും ഫ്രണ്ട്സും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അമ്മമാർ അങ്ങനെയൊക്കെ ഉള്ളവരായിട്ട് നമുക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അതുകൊണ്ടാണ് കേട്ടോ കുറേ ആൾക്കാർ ചോദിച്ചു, നീ എന്താണ് പെമ്പിള്ളേർക്ക് പോകാത്ത, പെമ്പിള്ളേർക്ക് വീഡിയോ ഒക്കെ ഉൾപ്പെടും. അതൊന്നും എനിക്കതൊന്നും പറ്റത്തില്ല. കാരണം പറ്റുമായിരിക്കും, മേ ബി എല്ലാം പയ്യെ പയ്യെ റെഡിയാവുമായിരിക്കും. പക്ഷേ എനിക്ക് നമ്മുടെ ചങ്ക്, നമ്മുടെ പിള്ളേരും അമ്മമാരും അമ്മൂമ്മമാരും ചേട്ടന്മാരും എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ് ഗൈസ്. ഞാൻ അങ്ങനെ നോക്കിയില്ല, അങ്ങനെ കണ്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങളാരും കുറ്റം പറയാതിരിക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ളതാണ്. കാരണം ഞാൻ എന്താണെന്ന് നിങ്ങളും കൂടെ അറിയണമല്ലോ ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വൈകുന്നേരം നമ്മുടെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യണം. ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യും. അമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു. അമ്മയ്ക്ക് പയ്യൊക്കെ ടെൻഷനുണ്ട്. പക്ഷേ എങ്കിലും അമ്മയ്ക്ക് ഇതുവരെ ഞാനങ്ങനെ വീട്ടിൽ നിന്ന് വിട്ട് പിരിഞ്ഞ് നിൽക്കാത്തൊരു ഓമനപുത്രനായതുകൊണ്ട് അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല. പുള്ളിക്കാരി ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും കാര്യം ചെയ്യാം, വൈകുന്നേരം അമ്മ കേട്ടോ, അമ്മയുടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ പോകണം. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിക്കണം. പവർ ബാങ്ക് ഒന്നും സെറ്റ് ആക്കിയിട്ടില്ല. പവർ ബാങ്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒരെണ്ണം മേടിക്കണം. ഞാൻ ഒരു റൈഡിങ് ജാക്കറ്റ് ഇടണം. എനിക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഈ 3/4 ഇട്ട് അവയിൽ ഒരാളായിട്ട് പോകുന്നത്, എനിക്ക് ഈ റൈഡിങ് ജാക്കറ്റൊക്കെ വലിച്ച് കയറ്റിയിട്ട് അങ്ങനെയൊക്കെ പോകുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ എങ്കിലും നമ്മുടെ അവസരം എന്താണോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സാഹചര്യം എന്താണോ അതുപോലെ നമുക്ക് പോകാം ഗൈസ്. അതൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അയ്യോ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, രാത്രി വരാം, ഇല്ലെന്നുണ്ടെങ്കിലേ ഒത്തിരി ലെങ്ത് ആയി പോയി വീഡിയോയ്ക്ക്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ രാത്രി, നമ്മൾ നാളെ രാവിലെ പോയില്ലേ, അപ്പോൾ രാത്രി എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം ഗൈസ്. അപ്പം നമ്മുടെ ഡ്രസ്സെല്ലാം ഇവിടെ അല്ല കൊല്ല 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 കൊല്ലായിട്ട് കിടക്കുവാണ്. കണ്ടേ, ഇതെല്ലാം നമ്മുടെ ഡ്രസ്സാണ്, ഇതെല്ലാം കൊണ്ടുപോകേണ്ടതാണ്. നമ്മുടെ നിക്കർ അണ്ടർവേഴ്സ് മാത്രം നമ്മുടെ അടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം നിങ്ങളെ കളിച്ചാൽ ചെറിയൊരു നാണക്കേട് പോലെ വെച്ചുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നിങ്ങളെ തന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ജിത്ത് കൊണ്ടുവന്ന ബാഗാണ് കേട്ടോ. അവനെടുക്കാൻ അവൻ ഗൾഫിൽ നിന്ന് തിരിച്ചു പോകുന്നതിനേക്കാളും ദുബായ് അവൻ തിരിച്ചു പോകുന്നതിനേക്കാളും മുന്നേ കൊണ്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞാണ് മേടിച്ചത്. ആ വരുവാണെങ്കിൽ നേരത്തെ കാണാൻ വരുവാണെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ അവൻ വേറെ ബാഗ് ഉപയോഗിച്ചോണ്ട് പോട്ടെ. ഇല്ല കേട്ടോ, നമ്മളെങ്കിലും സെറ്റ് കൊടുക്കണം. നമ്മുടെ ചെറുക്കൻ മുത്താണ്, പറയാതിരിക്കാൻ വയ്യ. പിന്നെ അതുപോലെ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഞാനൊരു സ്റ്റോറി ഇട്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് തരാണെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറി അടിച്ചാൽ മതി, IVB vlogs by Ashik എന്ന്. അപ്പം നമ്മുടെ I am super hero ചേട്ടൻ നമ്മളെ കോൺടാക്ട് ചെയ്തത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല പുള്ളിക്കാരൻ കോൺടാക്ട് ചെയ്യുമെന്നും. എനിക്ക് ഒരു ഇതും ഇല്ലായിരുന്നു. കാരണം അത്രയും വലിയ അത്യാവശ്യം നല്ല ഫെയിമുള്ള ഒരാൾ നമ്മളൊക്കെ റിപ്ലൈ ഒന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പക്ഷേ എങ്കിലും ആ ചേട്ടൻ നല്ല മനസ്സുകൊണ്ട് ആ ചേട്ടൻ കോൺടാക്ട് ചെയ്തു. ആ ചേട്ടൻ ഒരു വലിയ ഷൗട്ട് ഔട്ട്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നെഞ്ചത്ത് അതൊരു രാതിയായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ വിളിച്ചപ്പോഴത്തേക്കും എൻ്റെ 99.9% ടെൻഷനെല്ലാം മാറി. അപ്പം ഗൈസ്, ഇതെല്ലാം ഉണ്ടല്ലോ ഞാനൊന്ന് റെഡിയാക്കി ഒന്ന് സെറ്റാക്കി ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പം ഫൈനലി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, കാണിക്കണ്ടേ. ഏകദേശം ഇതുപോലെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വക്കേക്കിട്ടുണ്ട്. ഇത് നമ്മുടെ ഷർട്ട്, പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ റൈഡിങ് ജാക്കറ്റ് ഉണ്ട് കേട്ടോ. റൈഡിങ് ജാക്കറ്റിൻ്റെ അകത്ത് വെക്കുന്ന സാധനമാണ്. അപ്പോൾ അത് സെറ്റാക്കിയിട്ടുണ്ട്. ഈ പാവ എൻ്റെ എല്ലാ കൊച്ചവൻ്റെയാണ് അവൻ കൊണ്ടുവന്നിട്ടാണ് എനിക്ക്. ഇത് ഈ പാവയും ഇനി യാതൊരു ബന്ധവുമില്ല, തെറ്റിദ്ധരിക്കരുത്. അപ്പം നമ്മുടെ ചുമല ഷർട്ട് അതിട്ടുണ്ടായിരിക്കും നാളെ പോകുന്നത്. പിന്നെ ഇത്രയും ടീഷർട്ടുണ്ട്, ഈ രണ്ട് പാൻറ്റ്, പിന്നെ ഇടാനുള്ളൊരു പാൻറ്റുണ്ട്, അത് ഞാൻ എവിടെ എവിടെ ഇട്ടിട്ടുണ്ട്. ആ അതെ അതെ, ഇടാനുള്ള പാൻറ്റ് ഇതാ കേട്ടോ. അപ്പം നമ്മളിത് ഇത്രയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ മെയിൻ ട്രൈപോഡ് ഇതായിരിക്കും, ഇതിനകത്തായിരിക്കും വ്ളോഗ് ചെയ്യുന്നത്. ഹെൽമെറ്റ് മൗണ്ട് ഉണ്ട്, അതുകൊണ്ട് ചെസ്റ്റ് മൗണ്ടും ഉണ്ട്. കൂടുതൽ യൂസ് ചെയ്തേക്കുന്നത് ചെസ്റ്റ് മൗണ്ട് ആയിരിക്കും കൂടുതൽ യൂസ് ചെയ്യുക, എനിക്കറിയത്തില്ല. ചെസ്റ്റ് മൗണ്ട് ആവാനാണ് കൂടുതൽ ചാൻസ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി ഇനി ഈ ബാഗിനകത്തോട്ട് കയറ്റണം. അങ്ങനെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് എല്ലാം കണ്ട ബാഗ് ഉൾപ്പെടെ പാക്ക് ചെയ്തെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. മൊത്തം ഒത്തിരി തുണിയൊന്നും ഇല്ല, ആവശ്യത്തിനുള്ളത് മാത്രമേ ഉള്ളൂ, എല്ലാം എടുത്തിട്ടുള്ളൂ. നാളെ രാവിലെ ഇട്ടുണ്ട് ഡ്രസ്സും പേഴ്സും ഇവിടെ വെച്ചിട്ടുണ്ട്, ട്രൈപോഡ്, ബാക്കിയുള്ള മൗണ്ടുകളും കാര്യങ്ങളും ഈ ട്രോയ്ക്ക് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതാകുമ്പോഴത്തേക്ക് എടുക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ ഞാൻ മെയിൻ സാധനം എടുക്കുന്നുണ്ട് കണ്ട ഈ ലൈറ്റ്, ഇതൊരു എമർജൻസി ലൈറ്റ് പോലത്തെ ലൈറ്റാണ്. നമുക്ക് എപ്പോഴാണ് യൂസ് വരുന്നത്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ എടുക്കാനൊക്കെ ഇങ്ങനെയൊക്കെ എടുക്കാനായിട്ട് നൈസായിരിക്കും. അല്ലാതെ ഇതിൻ്റെ ഫ്ലാഷ് കണ്ടോട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ണടിച്ചു പോകും ഗൈസ്. അതുകൊണ്ട് ഇത് നൈസാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമുക്ക് എടുക്കാം. അപ്പം ഗൈസ്, നാളെ രാവിലെ 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങും. അപ്പം നമ്മുടെ തൽക്കാലത്തെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കിടിലൻ വീഡിയോസ് വരുന്നുണ്ട്. ഒരുപാട് എഫർട്ട് ഇട്ട് എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ. നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റും എല്ലാം പറയാം കേട്ടോ. മറ്റേ കിടിലൻ വീഡിയോ കിടന്നേരം വരെ ബൈ.